ഒരു ആധുനിക കർഷകൻ എങ്ങനെയായിരിക്കണം? അറിവും വിവരവും നേടുന്നയാൾ, Knowledge Seeker. ആധുനിക കർഷകൻ പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. ഇതിൽ കൃഷിശാസ്ത്രം, മണ്ണ് പരിശോധന, കാലാവസ്ഥാ പ്രവചനം, രോഗ-കീട നിയന്ത്രണം എന്നിവയെക്കുറിച്ചുള്ള അറിവ് ഉൾപ്പെടുന്നു. സെമിനാറുകളിലും വർക്ക്ഷോപ്പുകളിലും പങ്കെടുക്കുന്നതും കാർഷിക പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്നതും ഈ അറിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൃഷി വകുപ്പിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തേടാവുന്നതുമാണ്. സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നയാൾ, ടെക് സാവി. ഡ്രോണുകൾ, സെൻസറുകൾ, ജി പി എസ് സംവിധാനങ്ങൾ, ഓട്ടോമേറ്റഡ് ജലസേചന സംവിധാനങ്ങൾ എന്നിവ പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ കൃഷിയിൽ ഉപയോഗിക്കാൻ അയാൾക്ക് കഴിവുണ്ടായിരിക്കണം. ഇത് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ചെലവ് കുറക്കാനും സഹായിക്കും. കൃത്യതാ കൃഷി, പ്രിസിഷൻ ഫാമിംഗ് പോലുള്ള ആശയങ്ങൾ നടപ്പിലാക്കാൻ സാങ്കേതിക അറിവ് അത്യാവശ്യമാണ്. സാമ്പത്തികപരമായ അറിവ്, ഫൈനാൻഷ്യൽ ആക്യുമൻ. ഒരു ആധുനിക കർഷകന് തന്റെ കൃഷിയുടെ സാമ്പത്തിക വശങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ഇതിൽ വിപണന തന്ത്രങ്ങൾ, വിളകളുടെ വില നിർണയം, സബ്സിഡികൾ, ഇൻഷുറൻസ് എന്നിവയെക്കുറിച്ചുള്ള അറിവ് പ്രധാനമാണ്. ലാഭം വർദ്ധിപ്പിക്കാൻ ഇത് അത്യാവശ്യമാണ്. പരിസ്ഥിതി സൗഹൃദപരമായ സമീപനം, എൻവയറമെന്റലി കോൺഷ്യസ്. ആധുനിക കർഷകൻ പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത കൃഷി രീതികൾ അവലംബിക്കണം. ജൈവ കൃഷി, കുറഞ്ഞ രാസവള ഉപയോഗം, ജലസംരക്ഷണം, മണ്ണ് സംരക്ഷണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകണം. ദീർഘകാലാടിസ്ഥാനത്തിൽ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താൻ ഇത് സഹായിക്കും. പ്രശ്നപരിഹാരകൻ, പ്രോബ്ലം സോൾവർ. കൃഷിയിൽ പലപ്പോഴും അപ്രതീക്ഷിത വെല്ലുവിളികൾ ഉണ്ടാവാം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, രോഗബാധ, കീടങ്ങളുടെ ആക്രമണം തുടങ്ങിയ പ്രശ്നങ്ങളെ ഫലപ്രദമായി നേരിടാൻ ആധുനിക കർഷകന് കഴിവുണ്ടായിരിക്കണം. വിവേകപൂർവമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ഈ സാഹചര്യങ്ങളിൽ നിർണായകമാണ്. സാമൂഹിക ബന്ധങ്ങൾ, സോഷ്യൽ കണക്ഷൻസ്. മറ്റ് കർഷകരുമായും കാർഷിക വിദഗ്ധരുമായും നല്ല ബന്ധം പുലർത്തുന്നത് പുതിയ അറിവുകൾ നേടാനും പ്രശ്നങ്ങൾ പങ്കുവെക്കാനും സഹായിക്കും. കർഷക കൂട്ടായ്മകളിലും സഹകരണ സംഘങ്ങളിലും സജീവമായി പങ്കെടുക്കുന്നത് വിവര കൈമാറ്റത്തിനും വിപണന സാധ്യതകൾക്കും പ്രയോജനകരമാണ്. ചുരുക്കത്തിൽ, ഒരു ആധുനിക കർഷകൻ അറിവുള്ളവനും സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്നവനും സാമ്പത്തികമായി വിവേകമുള്ളവനും പരിസ്ഥിതിയെ ബഹുമാനിക്കുന്നവനും പ്രശ്നങ്ങളെ നേരിടാൻ കഴിവുള്ളവനും സാമൂഹികമായി ഇടപെടുന്നവനും ആയിരിക്കണം. കൃഷി വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഉപകരണങ്ങളും മിഷനറികളും ഉപയോഗപ്പെടുത്തണം. തയ്യാറാക്കിയത് ജലാൽ ബേവിഞ്ച, BRIDGE MEDIA.